അവിടെ മാലിന്യ സംസ്കരണ ഫാക്ടറിക്കാണ് തീപിടിച്ചത്. പ്ലാന്റും കെട്ടിടവും കത്തി നശിച്ചിട്ടുണ്ട്.
പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി പടക്കം പൊട്ടിച്ചതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഫൈസൽ അസീസ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകും. ഫൈസൽ, നിലവിൽ ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാണല്ലോ അല്ലേ?
തീ പടർന്നിരിക്കുന്നത്. പ്രധാന കോഴിക്കോട് താമരശ്ശേരിക്ക് സമീപം എലോക്കരയിലാണ് ഇന്ന് പുലർച്ചെ മൂന്ന് മുപ്പതോടുകൂടി പ്ലാസ്റ്റിക് മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ വലിയ രീതിയിൽ തീപിടുത്തമുണ്ടായത്. M R M Eco Solutions Private Limited എന്ന കമ്പനിയിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. സർക്കാരിന്റെ അ- അധിനേതിലുള്ള, അതായത് ശുചിത്വ മിഷന്റെ എംപാനൽ കമ്പനിയാണ് ഇവ ഇത് ഈ ഒരു തീപിടുത്തമുണ്ടായ കമ്പനി എന്ന് പറയുന്നത്. ഇത് വലിയ രീതിയിലുള്ള തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. പ്ലാസ്റ്റിക് സംഭരണ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ തീ വലിയ രീതിയിൽ ആളിപ്പടർന്നു. ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി, അതായത് ഇത് കോഴിക്കോട് നിന്നും വയനാട്ടിലേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഹൈവേ ആണിത്. ആ ഹൈവേക്ക് സമീപം വണ്ടി നിർത്തി ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി പടക്കം പൊട്ടിച്ച് അതിന്റെ തീപ്പൊരി വീണതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു തീപിടുത്തമാണ് ഉണ്ടായത്. തീ ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിരിക്കുകയാണ്. ഫയർഫോഴ്സിന്റെ ആറോളം യൂണിറ്റ് എത്തിയാണ് തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുന്നത്.
എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ടോ അല്ലെങ്കിൽ പട പൊട്ടിച്ചോ അങ്ങനത്തെ ആവാം. ഈ ന്യൂ ഇയർ ഒക്കെ ആണല്ലോ, അങ്ങനെ ആവാം ഒരു സംശയം അല്ലേ.
ഇന്ന് പുലർച്ചെ മൂന്നരയോടാണ് ഇത് സംഭവം.
ഏകദേശം മൂന്നര വരെ. രാവിലെ ഞാൻ പള്ളിയിലെ സുബൈക്ക് പള്ളിയിലേക്ക് പോകുമ്പോൾ ഫയർഫോഴ്സ് അവിടെ അവർ രണ്ടാമത് ആദ്യം വെള്ളം വെള്ളം തീർന്ന് രണ്ടാമത് വീണ്ടും വെള്ളത്തിന് അവിടെ വന്ന് ഈങ്ങാപ്പുഴ വന്നിരുന്നു. ഞാൻ ഈങ്ങാപ്പുഴയാണ്, ഈങ്ങാപ്പുഴ വന്നിരുന്നു.
ഈ ഫയർഫോഴ്സ് സ്റ്റേഷൻ അടുത്തൊന്നും ഇല്ലാത്തത് തീപിടുത്തത്തിന്റെ ആഴം കൂട്ടി എന്ന് പറയുന്നുണ്ട്.
ആ ഫയർഫോഴ്സ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് വരാനുള്ള സംവിധാനം മുക്കത്തുള്ളത് ഇവിടെ, അല്ലെങ്കിൽ കൽപ്പറ്റ ഒരു ആ ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ കൊണ്ട് ഇവിടെ എത്താൻ സാധ്യതയുണ്ട്. എന്നാലും ഇത് വേസ്റ്റ് ആയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തീ പിടിക്കാൻ സാധ്യതയുണ്ടല്ലോ, ഈ പ്ലാസ്റ്റിക്കും അത് ആയതുകൊണ്ട്. ആണ്.
യെസ്, അത് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്, അത് തന്നെയാണ്. അതായത് ഇന്ന് പുലർച്ചെ മൂന്നരയോടുകൂടിയാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ തീ ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്ര നിയന്ത്രണ വിധേയമാണ്. ഏകദേശം ആറോളം യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണമാക്കിയത്. ഫയർഫോഴ്സിന്റെയും അതുപോലെ നാട്ടുകാരുടെയും ശ്രമകരമായ ദൗത്യം മൂലമാണ് തീപിടുത്തം പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിച്ചത്. ഏകദേശം മൂന്നര മണിക്കൂർ മൂന്നര മണിക്കാണ് തീ മൂന്നരയോടുകൂടിയാണ് തീ പിടുത്തമുണ്ടായത്. അതിനുശേഷം ഇപ്പോൾ ഏകദേശം ഒരു നാല് മണിക്കൂറോളം ശ്രമകരമായ ഒരു ദൗത്യത്തിലൂടെയാണ് തീ ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്.